ഹലോ, അപ്പം എങ്ങനെ എല്ലാവരും റെഡിയല്ലേ? ഈ പാട്ടൊക്കെ പാടി എങ്ങോട്ടാന്നാണോ? ഫോണിൽ വെച്ച് പാട്ടല്ല കേട്ടോ, അത് നമ്മുടെ ലിഫ്റ്റിലുള്ള പാട്ട്. ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ അനുമോളാണ്. അപ്പം നമുക്ക് ഇന്നൊരു വർക്ക് കിട്ടിയിട്ട് കീയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് പ്രവേശിക്കാം. നമുക്ക് കിട്ടുന്ന ഓരോ വീടും നമ്മളെ വിശ്വസിച്ചിട്ട് ഏൽപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വിശ്വാസം ഒരിക്കലും നമുക്ക് ഒരാളിൽ നിന്ന് പെട്ടെന്ന് വാങ്ങിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, അടിപൊളിയായി. അപ്പം നമ്മൾ ഈ വീട് ഷിഫ്റ്റ് ചെയ്തത് നമ്മൾ തന്നെയായിരുന്നു കേട്ടോ. അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ തന്നെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ അടുത്ത ദിവസം 15-ാം തീയതി ചെറിയൊരു ഫങ്ഷൻ, അതായത് ഹൗസ് വാമിംഗ് ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നടത്തുള്ളൂ. പക്ഷേ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് അവിടുത്തെ അമ്മയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ കാര്യം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് ഹൗസ് വാമിംഗ് ഒന്നും നടത്തിയില്ല. അപ്പോൾ ദാ ഇനിയിപ്പോൾ അതിനുള്ള അപ്പോൾ ഒന്ന് റീ അറേഞ്ച് ചെയ്യണം. ഇതിനകത്തപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് അറേഞ്ച് ചെയ്യാനുള്ളത് അനു, ഓൾറെഡി ആണല്ലോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഇതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വലിയ കാര്യങ്ങളായി മാറും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് എന്താ പറയണേ, എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്, കുറച്ച് എന്താ പറയുക, നീ ഇത്രയും പഠിച്ചിട്ട് നീ എന്തിനാ ഈ ഒരു ജോലിയിൽ നിൽക്കുന്നത്, ഓർഗനൈസിങ് എന്ന് പറയണ ഇതിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് ഞാൻ ആരെയും നോക്കാറില്ല. ആൾക്കാരെന്ത് പറയണു, ആൾക്കാരെന്ത് ചിന്തിക്കുന്നു എന്ന് ഞാൻ നോക്കുന്നൊരു വ്യക്തിയല്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ നോക്കുന്നൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ, എന്നെ വിശ്വസിച്ചിട്ടാണ് ആ ചാവി എന്നെ ഏൽപ്പിച്ചത്. അപ്പം ആ വിശ്വാസം എന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, 4 വർഷത്തെ എൻ്റെ അധ്വാനമാണ്. ആ അധ്വാനം എന്താ പറയുക, അതിലേക്ക് എത്തിപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു കോഴ്സ് പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അതിൻ്റെ ഒരു സക്സസ് ലെവലിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഉണ്ടാവുന്നതാ ഇവിടെ നിന്നിങ്ങനെ ഓ my God, ആ ഒരു ഫീലുണ്ടല്ലോ, പറഞ്ഞാൽ മനസ്സിലാവില്ല മക്കളെ. അതിന് നമ്മൾ സ്വയം സ്വന്തമായി നമ്മളുടെ വഴി വെട്ടി നമ്മളവിടെ എത്തണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഫീല് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരാൾ കൊണ്ട് തന്നിട്ട് നമ്മളത് വെച്ചിട്ട് ചെയ്ത് തുടങ്ങുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട്, ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി ആയിരിക്കാം, അതല്ലെങ്കിൽ നമുക്കിത് എങ്ങനെ ചെയ്യണം എന്നറിയില്ല, അപ്പം അതിന് ഉള്ള പറഞ്ഞു തരുന്ന ഒരാൾ വ്യക്തിയായിരിക്കും. അങ്ങനെ നമ്മുടെ ലൈഫിൽ വരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം അതിൻ്റെ ഹൈപ്പറിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ ബിസിനസ്സിന് അത്രയും വലിയ ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അപ്പോൾ ഒരു ഞാൻ സഹായിച്ചത് കൊണ്ട് അല്ല അവർക്ക് സന്തോഷമാവും കേട്ടോ, അവൾ അത്ര ലെവലിലെത്തിയല്ലോ, ഓ എൻ്റെ അധ്വാനം വെറുതെ ആയില്ല, അല്ല എൻ്റെ സമയം വെറുതെ ആയില്ല, ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തതൊന്നും വെറുതെ ആയില്ല, അങ്ങനെയൊക്കെ തോന്നും. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്താൻ കാരണം ഞാൻ ഒരാൾ മാത്രമല്ല കേട്ടോ. ഞാൻ ഒരിക്കലും എൻ്റെന്ന് മാത്രം ഞാൻ പറയത്തില്ല. കാരണം എന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തെന്ന ഒരുപാട് ഒരുപാട് ഒരാളുടെ പോലും പേര് ഞാൻ പറയാൻ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ ഒരാളുടെ പോലും പേര് പറയുന്നില്ല. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് വുമൺസിൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. വുമൺസാണ് എൻ്റെ കാറ്റഗറി. എൻ്റെ ക്ലയൻറ്റ്സ് മുഴുവൻ വുമൺസാണ്. കാരണം എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് എല്ലാം വുമൺസാണുള്ളത്. അപ്പോൾ അവരുടെ മാത്രമല്ല, അവരുടെ ഫാമിലിയുടെ, അവരുടെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്, അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, ബ്രദർ, കുട്ടികൾ, ആരൊക്കെയോ ഉള്ള അവരുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ട്. കാരണം ഞാൻ ഈ എറണാകുളത്ത് വരുമ്പം ആക്ച്വലി എനിക്ക് എന്താ പറയുക, വലിയൊരു ഇവിടെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നൊരു വ്യക്തിയല്ല ഞാൻ. കാരണം ഞാൻ ആന്ധ്രയിൽ സെറ്റിലായിരുന്നു. നമുക്കിവിടെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളവിടെ സെറ്റിലായിരുന്നു. പിന്നെ കൊറോണ സമയത്ത് നമ്മളിവിടെ ആയിപ്പോയതാട്ടോ. പക്ഷെ അന്ന് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം എന്താ പറയണ, അത് A to Z ഞാൻ പറയാം, എൻ്റെ സ്റ്റോറി എന്താ, ഞാൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെ എത്തായി. പിന്നെ ഒരു 2 വർഷം മക്കളെ ഉറക്കം എന്ന് പറയണ സാധനം എൻ്റെ കണ്ണിലേക്ക് വന്നിട്ടില്ല. ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഇല്ല, ഉറക്കം പോയി. എന്തിനാ ഉറക്കം പോയെന്നറിയോ? ഇത് പഠിച്ച് ഇതിൻ്റെ ആ ലെവലിലെത്താനുള്ളൊരു ആർത്തി എന്നൊക്കെ പറയില്ല, ഭയങ്കരമായിട്ട് ആർത്തി. ആ ആർത്തിയായിരുന്നു കേട്ടോ എനിക്ക് സത്യം പറയാം. എന്നിട്ട് ഓരോ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, കൂടുതൽ വീഡിയോസ് കാണുക, ഇത് കൂടുതൽ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് അതായത് എനിക്ക് എൻ്റേതായ പാറ്റേണിലേക്ക് കൊണ്ടുവരിക. കുറേ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും, ഇവിടെ ഇല്ല കേട്ടോ, കേരളത്തിലില്ല. ഔട്ട് ഓഫ് കൺട്രീസിൽ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ കേരളത്തിലില്ല. അപ്പം അവരിൽ നിന്നൊക്കെ ഡിഫറെൻ്റായിട്ട് എനിക്ക് എൻ്റേതായ രീതിയിൽ എൻ്റെ ക്ലയൻറ്റ്സ് ഹാപ്പി ആവുന്ന രീതിയിൽ, അവർക്ക് ഏറ്റവും മെൻ്റലി ഹാപ്പി ആവുന്ന രീതിയിൽ, ഞാനൊരു വീട് സെറ്റ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ വീടെന്നെ ഏൽപ്പിക്കുന്ന ഫാമിലി ഓൾ എല്ലാവരും, കുട്ടികളും അച്ഛനും അമ്മയും ഹസ്ബൻഡും വൈഫും എല്ലാവരും അടക്കം, അത് ഇവിടെ സെർവൻ്റ് ഉണ്ടെങ്കിൽ ചേച്ചി അടക്കം, അവരെന്നിൽ ഹാപ്പി ആയിരിക്കണം. അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു ബിസിനസ്സാണിത്. അപ്പം അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അത് കുറച്ചൊരു സമയമെടുക്കും. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ആഡ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ പറയാം. കാരണം നമ്മളൊരു സാധനം ചെയ്യുമ്പം അത് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മളിപ്പം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ചെയ്യുന്നതിന് മുന്നേ ഞാനിങ്ങനെ നാളെ ഇന്ന അടുത്ത ദിവസം ഇന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞ് അതെനിക്കിഷ്ടമല്ല. അത് ചെയ്തതിന് ശേഷം നിങ്ങളോട് സംസാരിക്കാനാണ് ഇഷ്ടം.
അപ്പം ഞാൻ വർക്ക് തുടങ്ങട്ടെ കേട്ടോ. ഇതൊരു 3 BHK ഫ്ലാറ്റാണ്. 1 2 3, 3 BHK ഫ്ലാറ്റാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കിച്ചൺ ഉണ്ട്, ഇത് ഡൈനിങ്, പിന്നെ അവിടെ ഒരു സോഫ സെറ്റ് റൂമുണ്ട്, ലിവിങ് റൂമുണ്ട്. അതിൻ്റെ അപ്പുറം പൂജാ റൂമുണ്ട്, ബാൽക്കണി. അവർ പൂജാ റൂമാക്കിയിട്ട് അടച്ചെടുത്തു. രണ്ട് ബാൽക്കണി അല്ല, ബെഡ്റൂമിൽ രണ്ടും ബാൽക്കണീസ് ഉണ്ട്. പിന്നെ ഒരു ബെഡ്റൂം ബാൽക്കണിയില്ല, അത് കുട്ടിയുടെ റൂമായിട്ട്, അതായത് അവൻ്റെ പഠിത്തവും കാര്യങ്ങളും എല്ലാം ഉള്ള റൂം. പിന്നെന്താ, കുറച്ച് ചെടികളൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പം വർക്ക് തുടങ്ങട്ടെ കേട്ടോ. ഇത് തുടങ്ങി. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് ആഫ്റ്റർ ബിഫോർ വീഡിയോസ് ഞാൻ ഷോർട്സായിട്ട് ചെയ്യാം എടുത്ത് വെച്ചിട്ട്, പക്ഷെ സമയമെടുക്കും, അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഗൈസൊന്നുമല്ല കുട്ടീസ്, നിങ്ങൾക്ക് സുഖമല്ലേ? ഹാപ്പി ആയിട്ടിരിക്കട്ടോ. പിന്നെ ചേച്ചിമാരും ചേട്ടന്മാരും അങ്ങനെയൊന്നുമില്ലടോ, എടോ എന്ന് വിളിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ അച്ഛനും അമ്മയും, എല്ലാ അച്ഛനും അമ്മമാരും സന്തോഷമായിട്ടിരിക്കുക. മഴക്കാലമാണ്, സൂക്ഷിക്കണം എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ് കേട്ടോ. അപ്പോൾ വർക്ക് തുടങ്ങട്ടെ. അപ്പം ഇന്നത്തെ ഒരു കുട്ടി വീഡിയോയാണ് ഇന്നത്തെ ഒരു ഇൻട്രഷൻ. എൻ്റെ ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിങ്ങനെ ലോങ്ങായി ലോങ്ങായി വരുന്നുണ്ട്. നിങ്ങളെ ഞാനൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇന്നലെ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടി. ആ ഗിഫ്റ്റ് എൻ്റെ ലിപ്സ്റ്റിക്ക് കണ്ടോ? ഇത് ഇന്നലെ ഞാൻ ഇട്ട ലിപ്സ്റ്റിക്കാണ്. മെക്കിയമേട എന്ന് പറഞ്ഞ ഇതിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ബ്യൂട്ടി സെക്ഷന് 190 കാണുന്നുണ്ടോ? ആ യെസ്, 195 നമ്പറാണ്. അത്യാവശ്യം നല്ല ഇതാണ്. അപ്പോൾ കണ്ടോ, കവറൊക്കെ ഉണ്ട്. ഞാൻ പക്ഷേ ഇപ്പം നോക്കി കേട്ടോ, ഇന്ന് രാവിലെ ഇട്ടില്ലേ? ആണ്, രാവിലെ ഇട്ടാണ്. ഇപ്പോൾ സമയം എന്തായെന്നറിയോ? 289. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, അടിപൊളിയാണ്. പിന്നെ എനിക്ക് വലിയ അധികം ചോപ്പിച്ചിടുന്ന ഇഷ്ടമല്ല. പിന്നെ ഞാനെന്താണെന്ന് വെച്ചാൽ ഒന്നിൻ്റെ കൂടെ വേറൊന്നും കൂടെ ഷെയ്ഡ് ആഡ് ചെയ്തിടാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് വേറൊരു ഷെയ്ഡായിട്ട് കിട്ടും. വീട്ടിലുണ്ട് പരിപാടിയൊക്കെ, പക്ഷെ കുഴപ്പമില്ല. അപ്പം മക്കളെ ബൈ. ഞാൻ പോയിട്ട് വല്ലതും കഴിക്കട്ടെ. ആദ്യം കഴിച്ചിട്ട് ബാക്കി വർക്ക് തുടങ്ങട്ടെ. ബൈ.
അങ്ങനെ നമ്മുടെ വർക്ക് കഴിഞ്ഞ് അങ്ങോട്ട് ഞാൻ രാവിലെ മുടി അഴിച്ചിട്ടുണ്ടായ, വൈകിട്ട് വന്നപ്പോൾ മുടി കെട്ടി. അപ്പോൾ ഏത് നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, മുടി അഴിച്ചിടുന്നതാണോ കെട്ടുന്നതാണോ എന്ന്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ദാ വീട്ടിലെത്തിയപ്പോൾ ദാ കണ്ടോ, വന്നു കഴിഞ്ഞ ഉടനെ അവനെ ഇങ്ങനെ ഉമ്മാരിക്കണം, അതാണ് ഏറ്റവും. ഞാൻ വന്ന വഴി കുറച്ചേരം ഇങ്ങനെ കിടന്നു.
മാക്സിന്റെ വികൃതികൾ. ഓ, വീഡിയോ എടുത്തപ്പോഴത്തേ ഉരുണ്ടുരുണ്ട് ഉരുണ്ടുരുണ്ട് അങ്ങ് പോവുക.
പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടല്ലോ. അപ്പോൾ തുണികൾ നമ്മൾ കട്ടിലയിലേക്ക് എടുത്തിട്ടിട്ടാണ് പോവാറുണ്ട്. അടുത്ത സെക്ഷൻ വിരിച്ചിടും. പിന്നെ ഞങ്ങൾ മാക്സുമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കലപിലയൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കും. അവനെന്നാന്ന് വെച്ചാൽ അവൻ്റെ കൂടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നാലാണ് അവനിത്.
മന്ദാരം പൂവിൽ സ്നേഹിച്ചതും കാറ്റേ നീ.
അത് ഞാൻ ക്യാമറ ഓണാക്കിയത് കണ്ടുകൊണ്ടാണ് അവന് ദേഷ്യപ്പെടുന്നത്. അവന് ഇഷ്ടമല്ല ക്യാമറ ഓണാക്കുന്നത്. അപ്പോൾ കുറച്ചായിട്ട് ചെക്കന് ക്യാമറയുടെ മുന്നിൽ വരാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പൂനെ കോപ്പി അടിച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല, അപ്പൂനെ കോപ്പി അടിച്ചതായിരിക്കും.
പോടാ,
എന്താ അല്ലേ, നമ്മൾ സ്നേഹം കൊടുക്കുന്ന പോലെ ഇരിക്കും നമുക്ക് തിരിച്ച് കിട്ടുന്ന സ്നേഹം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ കൊടുക്കുന്ന പോലെ എല്ലാ സ്നേഹവും നമുക്ക് കിട്ടണമെന്നില്ല.
വേണ്ട,
ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ആ സ്നേഹം നമ്മൾ കൊടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു ജീവി എന്ന് പറയുന്നത് എന്താ പറയുക,
ഉറങ്ങിക്കോ.
ആ, ഉറങ്ങിക്കോ.
അതിന് അതിന്റേതായ മാനസികമായ, മനുഷ്യനാണ് മനുഷ്യൻ്റെ ഇത്, മൃഗമാണ് മൃഗത്തിൻ്റെ മനസ്സുണ്ടാവുക.
വാ, ഓ ഓ, ഓ. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ആ മതി.
ഇത് രണ്ടും ഇല്ലാത്ത ആൾക്കാർക്കൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
മതി, ഉറങ്ങിക്കോ.
അപ്പം നിങ്ങളുടെ ലൈഫിലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ഇഗ്നോർ ചെയ്യുക കേട്ടോ. നിങ്ങൾ അത് വന്നു പോയി എന്ന് വിചാരിക്കുക, അത് നല്ലതിനാന്ന് വിചാരിക്കുക.
മതിടാ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.